ഇടുക്കി ഉപ്പുതറയിലെ ഭൂമിയിടപാട് തടയാൻ തകൽസ് തഹസിൽദാർ. വനം വകുപ്പ് വനം വകുപ്പിന് പട്ടയം നൽകിയ ഭൂമി ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് സർവേ നമ്പറുകളിലെ പോക്കുവരവ് നടപടികളാണ് തഹസിൽദാർ തടഞ്ഞത്. അനധികൃതമായി ഭൂമി കൈമാറ്റം നടന്നുവെന്ന പരാതിയെ തുടർന്നാണ് നടപടി. ഇതിനെതിരെ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി Idukki D C C general secretary advocate Arun Podippara അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇതുപോലുള്ള നടപടികൾ ഇടുക്കിയിൽ ഉണ്ടാകുന്നത് എന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
കേരളത്തിലെ മറ്റ് പതിമൂന്ന് ജില്ലകളില്ലാത്ത ഭൂപ്രശ്നമാണ് ഇടുക്കി ജില്ലയിലുള്ളത്.
അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ മറ്റു പല ഭൂമി ഭൂമിയുമായി റിലേറ്റ് ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇതുപോലെ അവിടെ നടക്കുന്ന സാഹചര്യമുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നാണ് അങ്ങേക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഹലോ, സംഘ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കറിയാം, നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ആദ്യം കുടിയേറ്റം നടന്ന പ്രദേശമാണ് ഉപ്പുതറ. ഹലോ, ആ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹൈറേഞ്ചിൽ ആദ്യം കുടിയേറ്റം നടന്ന പ്രദേശമാണ് ഉപ്പുതറ.
ആ കേൾക്കാം കേൾക്കാം, അങ്ങ് പറഞ്ഞോളൂ, തുടർന്നോളൂ.
ഈ ഉപ്പുതറയിൽ അന്ന് ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം അതിഭയങ്കരമായ പട്ടിണി ഉണ്ടായ സമയത്ത് ധീരന്മാരായ വീരന്മാരായ ഞങ്ങളുടെ പൂർവികന്മാർ, അത് അഞ്ച് തലമുറയ്ക്ക് മുമ്പുള്ള ആളുകൾ ഇവിടെ വന്ന് ഈ മണ്ണിനോടും മലമ്പാമ്പിനോടും വന്യമൃഗങ്ങളോടൊക്കെ പടപൊരുതിക്കൊണ്ട് അനേക ആയിരങ്ങൾക്ക് മലമ്പനിയിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ സാഹചര്യത്തിൽ ഇവിടെ പിടിഞ്ഞ് പിടിച്ചു നിന്ന് ഇവിടെ കപ്പയും ചേനയും ചേമ്പും മറ്റ് ഭക്ഷ്യധാന്യങ്ങൾ കൃഷി ചെയ്തുകൊണ്ട് രാജ്യത്തിന്റെ പട്ടിണി അകറ്റിയ ധീരന്മാരെ ആൾക്കാർ പിന്തു പിന്തുണക്കായ ഞങ്ങൾക്ക് ഇന്ന് ജില്ലയിൽ ഇന്നും ഭൂപ്രശ്നങ്ങളാണ്. ഇപ്പം ഉപ്പുതറ വില്ലേജിലെ പന്ത്രണ്ടോളം സർവേ നമ്പറുകളിൽ കരം കെട്ടാൻ പറ്റുന്നില്ല. എന്താ രാജമാണിക്യം റിപ്പോർട്ടിലെ പ്രശ്നം മൂലമാണെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് കാലഘട്ടങ്ങളിൽ ഈ ഇടുക്കി ജില്ലയിലെ തോട്ടങ്ങൾ മുറിച്ചു വിട്ട കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് അന്ന് രാജമാണിക്യത്തെ ചെയർമാനായിട്ട് ഒരു കമ്മിറ്റി വെക്കുകയും അദ്ദേഹം ഇടുക്കി ജില്ലയിലെ തോട്ടങ്ങളിൽ കൂടെ കടന്നു വന്നുകൊണ്ട്, കേൾക്കാമല്ലോ? ഹലോ,
ആ കേൾക്കാം, അങ്ങ് പറഞ്ഞോളൂ, കേൾക്കാം.
ഇടുക്കി ജില്ല ഇടുക്കി ജില്ലയിലെ തോട്ടങ്ങളിലൊക്കെ വന്നുകൊണ്ട് അവിടുത്തെ ഭൂമികൾ എത്രമാത്രം മുറിച്ചു മാറ്റി തിട്ടപ്പെടുത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പീരുമേട് ടി കെമ്മിലെ സ്ഥലങ്ങള് ആണ് ഇത് ഉപ്പുതറ ഈ പന്ത്രണ്ടോളം വരുന്ന സർവേ നമ്പറിലെ ആളുകൾ കൈവശം വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് കരം കെട്ടണമെന്ന് പറഞ്ഞത്.
വരുന്നില്ലല്ലോ, വോളിയം കിട്ടരുത്,
പക്ഷെ ഇതിനകത്ത് വേറൊരു കാര്യം
നമുക്ക് കേൾക്കാനും പറ്റുന്നില്ലല്ലേ ഇത്?
കേൾക്കുന്നില്ലേ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കാം, അങ്ങ് പറയുന്നത് കേൾക്കാം.
അത് ഇതിനകത്ത് ഏറ്റവും വലിയ എന്ന് വെച്ചാൽ തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് പീരുമേട് ടീ കമ്പനി വരുന്നത്. അത് അതിനു മുമ്പ് ആസ്പിൻമാൾ എന്ന് പറഞ്ഞ കമ്പനിയായിരുന്നു.
ഇത് ഇത് ആ, കേട്ടോ.
ആസ്പിൻമാൾ കമ്പനിയിലെ തൊഴിലാളികൾക്ക് ഇന്ന് പി എഫ് കൊടുക്കുന്ന പോലെ അവിടുത്തെ കങ്ങാണിമാർ പെൻഷൻ പറ്റി പോയപ്പോൾ അഞ്ചേക്കർ സ്ഥലം വെച്ച് കമ്പനി കൊടുക്കുകയും ആ സ്ഥലങ്ങളാണ് ഇവിടെ ആളുകൾ അര ഏക്കറും ഒരേ ഏക്കറും രണ്ട് ഏക്കറും പത്ത് സെന്റും അഞ്ച് സെന്റുമായിട്ട് മേടിച്ച് ഏകദേശം ആയിരത്തോളം വരുന്ന ആളുകൾ ഉപ്പുതറ ടൗണിൽ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ഇത് വാങ്ങിക്കുകയും ഇത് ലോ വെച്ച് വീട് പണിയുകയും ലോൺ എടുക്കുകയും കാർഷിക ലോൺ എടുക്കുകയും പെണ്ണുങ്ങളെ കെട്ടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ടി ആർ രജിസ്റ്ററിൽ കുറവ് വരുത്തിയിട്ടില്ല. അന്ന് ഈ ഇടപാട് നടക്കുമ്പോൾ ഉപ്പുതറ വില്ലേജ് ഇല്ലാഞ്ഞു, അന്ന് വാഗോൺ വില്ലേജ് ഇല്ലാഞ്ഞു. ഈ രണ്ട് വില്ലേജും കൂടി കൂടി പഴയ പശിപ്പാറ വില്ലേജ് ആയിരുന്നു. ആ പശിപ്പാറ വില്ലേജിനെ ഡിവൈഡ് ചെയ്താണ് ഉപ്പുതറ വില്ലേജും വാഗോൺ വില്ലേജും ഉണ്ടായത്. പക്ഷെ ബേസിക് ടാക്സ് രജിസ്റ്ററിനകത്ത് ഇത് കുറവ് ചെയ്ത് കഴിഞ്ഞ് എസ്റ്റേറ്റ് ഭൂമിയിൽ ഇത്രയും കുറവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നം പരിഹരിക്കാവുന്നേ ഉള്ളൂ. ഒരു ക്യാബിനറ്റ് ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ പരിഹരിക്കാവുന്ന പ്രശ്നമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അത് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട് എന്തോ
പിന്നെ എന്നെ വിളിച്ച് ഇനി എടുക്കണോ?
അങ്ങ് പറഞ്ഞോളൂ, അങ്ങ് പറഞ്ഞോളൂ.
ഏ
കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട് ഈ ഉപ്പുതറയിലെ ആളുകൾക്ക് അത് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾക്ക് കരം കെട്ടാൻ പറ്റുന്നില്ല, ഭൂമി വിൽക്കാൻ പറ്റുന്നില്ല, ഭൂമിയിൽ വീട് നിർമ്മാണം നടത്താൻ പറ്റുന്നില്ല.
ഓണാക്കി. പറഞ്ഞോ, പറഞ്ഞോ.
ബാങ്കിൽ ഒരു വർഷം തന്നാണ്ട് വായ്പയ്ക്ക് ഇവിടെ കാർഷിക ലോൺ നാല് ശതമാനം പലിശയേ ഉള്ളൂ. അത് മുന്നൂറ്റി അറുപത്തഞ്ചാം ദിവസം അത് പുതുക്കണം. പക്ഷെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, അതൊക്കെ പുതുക്കാൻ പറ്റാതെ ഇന്ന് കുടിശ്ശികയായിക്കൊണ്ട് അത് പത്ത് ശതമാനം മേലേക്ക് പലിശയുള്ള ലോണായി മാറുന്നു. ബാങ്കുകാർ പലരുടെയും വസ്തുക്കൾ ലേലം ചെയ്യാൻ ശ്രമിക്കുന്നു. അതും അതിനകത്ത് വിരോധാവസ്ഥയുണ്ട്. കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ കർഷകർക്ക് ഭൂമി വിൽക്കാൻ പറ്റത്തില്ല, പക്ഷെ ബാങ്കിൽ വെച്ചിരിക്കുന്ന ഭൂമി ലേലം ചെയ്യാൻ ബാങ്കുകാർക്ക് പറ്റുന്നുണ്ട്. അത് എന്തൊരു നിയമമാണത്? അത് ഈ കേരളത്തിലല്ല, ഇന്ത്യയിൽ പോലും ഉപ്പുതറ മാത്രമേ ഇത്ര സങ്കീർണമായ നിയമപ്രശ്നമുള്ളൂ. കാരണം ഇപ്പൊ ഇവിടെയുള്ള ഇടുക്കി ജില്ലയിലെ ഭൂരിഭാഗം ആളുകളെയും ഗവൺമെന്റ് കാണുന്ന കയ്യേറ്റക്കാരായിട്ടാണ്. യഥാർത്ഥ കയ്യേറ്റക്കാരല്ല, ഞങ്ങൾ അതിഭയങ്കരമായ പട്ടിണി ഉണ്ടായ കാലഘട്ടത്തിൽ ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും കഴിഞ്ഞ സമയങ്ങളിൽ രാജ്യത്ത് അതിഭയങ്കരമായ പട്ടിണി ഉണ്ടായ കാലഘട്ടങ്ങളിൽ ഇവിടെ വന്ന് ഇവിടുത്തെ പ്രതികൂല സാഹചര്യങ്ങൾ പടപൊരുതി.
അല്ല, ഈ ഈ അങ്ങ് പറയുന്നത് പോലെ ഈ ചരിത്രം ഇവർക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, ഒരുപാട് കാലങ്ങളായിട്ട് അറിയാവുന്ന ചരിത്രമാണ് ഇത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ തയ്യാറാകാത്തതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ട് എന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
ഇതൊരിക്കലും നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, ബാക്കി പതിമൂന്ന് ജില്ലകളിൽ ഇല്ലാത്തൊരു വിവേചനമാണ് ഇടുക്കി ജില്ലയോടെ ഇപ്പൊ ഭരണക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ഏത് കാര്യം അറിയാം, നിർമ്മാണ നിരോധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ഉപ്പുതറ മാത്രം ബാധിക്കുന്നില്ല, ഇടുക്കി ജില്ലയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും. ഇപ്പൊ പുതിയ പ്രശ്നം വാഗോൺ ഉപ്പുതറ വില്ലേജിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് കഴിഞ്ഞ കമ്മിറ്റിയിൽ പട്ടയം കൊടുക്കാൻ വേണ്ടി എല്ലാ നടപടികളും പൂർത്തീകരിച്ച് പട്ടയം എഴുതി വെച്ചിരിക്കുന്ന പല സ്ഥലങ്ങൾക്ക് പോലും ഇപ്പൊ എരുമേലി റേഞ്ച് ഓഫീസർ തഹസിൽദാർ തഹസിൽദാർക്ക് പീരുമേട് തഹസിൽദാർക്ക് കത്ത് കൊടുത്തിരിക്കുകയാണ്.
ഞങ്ങളുടെ ജോയിന്റ് വെരിഫിക്കേഷൻ നടത്തിയതിനു ശേഷം വനഭൂമിയാണ് തിട്ടപ്പെടുത്തിയതിനു ശേഷം മാത്രമേ പട്ടയം കൊടുക്കാവുള്ളൂ. ജീവിതത്തിൽ നടക്കത്തില്ല. കാരണം ജോയിന്റ് വെരിഫിക്കേഷൻ നടത്താൻ ഫോറസ്റ്റുകാർ ഒരിക്കലും തയ്യാറില്ല. ഒരു റേഞ്ച് ഓഫീസറോ ഒരു ഫോറസ്റ്റ് ഓഫീസറോ ഒരു ഡി എഫ് ഒ നിയമിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അത് ഫോറസ്റ്റ് കൺസർവേറ്റർ ഉൾപ്പെടെയുള്ള ആൾക്കാർ തുനിഞ്ഞിറങ്ങണം. അതൊരിക്കലും നടക്കത്തില്ല. ഉപ്പുതറ വില്ലേജിൽ നമുക്കറിയാം നൂറ്റി അറുപത്തൊന്ന് സർവേ നമ്പറിൽപ്പെട്ട മാക്കപ്പതാൽ, മൂങ്ങാത്ര തുടങ്ങിയ പ്രദേശങ്ങളിൽ ഒന്ന് ഒന്ന് എഴുപത്തി ഏഴ് മുമ്പ് കുടിയേറിയ ആളുകളാണ്. അവിടെ അവിടുത്തെ നൂറുകണക്കിന് ആളുകൾക്ക് ഈ ജോയിന്റ് വെരിഫിക്കേഷൻ നടക്കാത്ത മൂലം പട്ടയം ലഭിക്കുന്നില്ല. അന്ന് ശ്രീ ശ്രീമാൻ എ കെ ആന്റണി കേരളത്തിൽ മുഖ്യമന്ത്രി തീരുമാനമെടുത്തു, ഒന്ന് ഒന്ന് എഴുപത്തിയേഴ് മുമ്പ് കുടിയേറിയ എല്ലാ കർഷകർക്കും പട്ടയം കൊടുക്കണമെന്ന്. പക്ഷേ ദൗർഭാഗ്യം എന്ന് പറഞ്ഞാൽ ഈ ജോയിന്റ് വെരിഫിക്കേഷൻ നടക്കാത്തതുകൊണ്ട് ഉപ്പുതറ വില്ലേജിലെ ഏതാണ്ട് മുന്നൂറോളം കർഷകർക്ക് പട്ടയം ലഭിക്കാത്തൊരു പ്രശ്നം അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പട്ടയം കൈവശം വെച്ചുകൊണ്ട് മൂന്നും നാലും തലമുറയായിട്ട് അവിടെ ജീവി കൃഷി ചെയ്തും വീട് വെച്ചും താമസിക്കുന്ന ആളുകൾക്ക് ഇന്ന് സ്വന്തം ഭൂമിക്ക് മുന്നൂറ്റി മുപ്പത്തെട്ട് ഉൾപ്പെടെയുള്ള സർവേ നമ്പറിൽ, അത് മുന്നൂറ്റി മുപ്പത്തെട്ട് മുന്നൂറ്റി മുപ്പത്തേഴ് ഉൾപ്പെടെയുള്ള ഏകദേശം പന്ത്രണ്ടോളം സർവേ നമ്പറുകൾപ്പെട്ട കർഷകർക്ക് അവരുടെ ഭൂമിക്ക് കരം കെട്ടാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അത് വളരെ വേദനാജനകമായ ഒരു അവസ്ഥയാണത്.
വളരെ നന്ദി, വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചതിന് വളരെ നന്ദി. അങ്ങ് പ്രതികരിച്ച advocate Arun Podippara, Idukki D C C secretary, അദ്ദേഹം ജനറൽ സെക്രട്ടറി, അദ്ദേഹമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് പ്രതികരിച്ചത്. വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് പ്രതികരിച്ചതിന്.